കേരളത്തിലെ പ്രധാന പാതകൾ മാത്രമല്ല, ഉൾപ്രദേശങ്ങളിലെ റോഡുകൾ വരെ മികച്ച നിലവാരത്തിലുള്ളതാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. കോന്നി ചിറ്റാറിലെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചിറ്റാർ ജില്ലാ സ്പെഷ്യാലിറ്റി ആശുപത്രിക്കായി കണ്ടെത്തിയ മൈതാനത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കോന്നിയിൽ നടക്കുന്നത്. റോഡുകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങി സമസ്ത മേഖലകളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. കോന്നി മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുന്നതിനും സർക്കാർ ഏറെ പ്രാധാന്യം നൽകി. സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി. വ്യവസായ രംഗത്ത് വലിയ മാറ്റത്തിന് കാരണമാകുന്ന ഈ പദ്ധതിയുടെ ഭൂരിഭാഗം തുകയും ചെലവഴിച്ചത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നികുതി ഇതര വിഹിതം കേന്ദ്രം ഗണ്യമായി കുറച്ചെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചില്ല. തനത് വരുമാനം വർദ്ധിപ്പിച്ച് പദ്ധതികൾ നടപ്പാക്കിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ പറഞ്ഞതുപോലെ ധാരാളം വികസന കാര്യങ്ങൾ നടക്കുകയാണ്. കോന്നി വളരെ വലിയൊരു മണ്ഡലമാണ്. പഴയ കോന്നി ചിറ്റാറും സീതത്തോടും ഉൾപ്പെടുന്നതല്ല. ഞങ്ങൾ ശബരിമലയുടെ തൊട്ട് താഴെ തുടങ്ങി ഇങ്ങേ അറ്റം വരെ നീണ്ടു കിടക്കുന്ന ഈ മണ്ഡലത്തിൽ റോഡുകളൊക്കെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള റോഡുകളാണ് മഹാഭൂരിപക്ഷം റോഡുകളും. ആ തരത്തിലേക്ക് റോഡുകളുടെ സ്വഭാവം മാറിയിരിക്കുന്നത്. കേരളത്തിലെ പോലെ ഓരോ ഉൾപ്രദേശങ്ങളിലും ഇത്രയും ആധുനിക നിലവാരത്തിലുള്ള റോഡ് വളരെ അപൂർവ സ്ഥലങ്ങളിലേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് ബഹുമാനത്തോടെ എടുത്തു പറയാൻ പറ്റും. കോന്നിയിലും അത് അങ്ങേയറ്റം വികസിതമായിട്ടുണ്ട്. സംസ്ഥാന ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്ന ഒരു കാര്യം കോന്നി മെഡിക്കൽ കോളേജാണ്. കോന്നി മെഡിക്കൽ കോളേജ് മുൻപ് ഉദ്ഘാടനം ചെയ്തു, പക്ഷേ ചികിത്സാ സൗകര്യം ഉണ്ടായിരുന്നില്ല. ക്ലിനിക്കൽ പരിശോധനയ്ക്ക് പോലും അവസരം ഉണ്ടായിരുന്നില്ല. മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തു മെഡിക്കൽ കോളേജ്.
ചിറ്റാർ ജില്ലാ സ്പെഷ്യാലിറ്റി ആശുപത്രി, ചിറ്റാർ സർക്കാർ സ്കൂളിന്റെ കെട്ടിടം തുടങ്ങി നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. ചിറ്റാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. കോന്നി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചു വാങ്ങിയ ആധുനിക സൗകര്യങ്ങളോടെയുള്ള ആംബുലൻസ്, ചിറ്റാർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ബസ് എന്നിവയുടെ താക്കോൽദാനവും നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ആശുപത്രി നിർമ്മിക്കുവാൻ 2 ഏക്കർ സ്ഥലം സർക്കാരിലേക്ക് സൗജന്യമായി നൽകിയ പ്രമുഖ വ്യവസായി ഡോക്ടർ വർഗീസ് കുര്യനെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചിറ്റാറിലെ ഡിജിറ്റൽ സർവേ നടപടികളുടെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. കോന്നി എംഎൽഎ അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector S Premkrishnan, Ranni block panchayat president K S Gopi, Chittar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, സംഘാടക സമിതി general convener K G Muraleedharan, convener T K Saji, തദ്ദേശ സ്ഥാപന അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.